ഗവർണർ സർക്കാർ പോര പുതിയ തലത്തിലേക്ക് കടക്കുകയാണ് ഗവർണറുടെ സുരക്ഷയ്ക്കായി രാജ്ഭവൻ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടുന്നത് സുപ്രീം കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് സുരക്ഷയ്ക്ക് നിയോഗിച്ച ആറ് പോലീസുകാരെയാണ് ഒഴിവാക്കിയത് നിയമന ഉത്തരവിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത് നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണറുടെ നടപടിക്ക് തടയിട്ട് സുപ്രീം കോടതി സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരുന്നു ഗവർണർക്ക് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ കോടതി സമയപരിധി നിശ്ചയിച്ചു ഈ സാഹചര്യത്തിൽ ഗവർണർക്ക് സംസ്ഥാന സർക്കാരിനെതിരെ ഒന്നും ചെയ്യാനാകില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ ഭാരതാംബ വിവാദത്തിൽ ഗവർണറുടെ നിലപാട് സർക്കാർ ചോദ്യം ചെയ്തിരുന്നു ഇതോടെ ഗവർണറും സർക്കാരും വീണ്ടും തെറ്റി ഈ സാഹചര്യത്തിലാണ് സർക്കാർ ആവശ്യപ്പെട്ട പോലീസുകാരെ പോലും നൽകാത്തത് തന്റെ സുരക്ഷയ്ക്കായി നിയോഗിക്കേണ്ട പോലീസുകാരുടെ പട്ടിക ഡി ജി ഗവർണർ കൈമാറിയിരുന്നു ആറുപേരുടെ പട്ടികയാണ് കൈമാറിയത് ഇവരാണ് ഗവർണറുടെ ഒപ്പം സഞ്ചരിക്കേണ്ടത് പട്ടിക ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഡി ജി പി കൈമാറുകയും ചെയ്തു മറ്റ് സുരക്ഷാ പ്രശ്നങ്ങൾ ഇല്ല എങ്കിൽ ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒപ്പം നിയോഗിക്കുന്നത് എന്നാൽ കാരണം വ്യക്തമാക്കാതെ പോലീസുകാരുടെ നിയമന ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു പോലീസ് മേധാവിക്ക് വേണ്ടി എ ഐ ജി പൂങ്കുഴുതിയാണ് ഉത്തരവിറക്കിയത് ഗവർണർ നാളെയെ തലസ്ഥാനത്തെത്തു അതിനുശേഷം ഇക്കാര്യത്തിലും തീരുമാനമെടുക്കും എതിർപ്പ് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഗവർണർ കേന്ദ്ര സുരക്ഷയ്ക്കും വന്നേക്കും എന്തായാലും കേരളത്തിലെ പുതിയ സംഭവ വികാസങ്ങൾ കേന്ദ്ര സർക്കാരിനെ ഗവർണർ അറിയിക്കും തന്റെ എതിർപ്പ് പുതിയ പോലീസ് മേധാവി റവാണ ചന്ദ്രശേഖരനെയും അറിയിക്കും സുപ്രീം കോടതി ഉത്തരവിലൂടെ സർക്കാർ ബില്ലുകളിൽ ഗവർണർക്ക് അതിവേഗം തീരുമാനം എടുക്കണം അതുകൊണ്ട് തന്നെ ഗവർണർക്കുള്ള അധികാരമെല്ലാം കുറഞ്ഞുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ ബില്ലുകളിൽ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ ഇനി തീരുമാനമെടുക്കണം ബില്ലുകൾ വീണ്ടും പാസാക്കി നിയമസഭ തിരിച്ചയച്ചാൽ പരമാവധി ഒരു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം ബില്ല് തടഞ്ഞു വയ്ക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാനായോ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകം ഗവർണർ നടപടി സ്വീകരിക്കണം അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ഗവർണറുടെ വിവേചനാധികാരം എന്നൊന്നില്ല സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിനനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടത് ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് ഈ നിർണായക ഉത്തരവ് വന്നത് ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഗവർണറുടെ സുരക്ഷാ ആവശ്യം പോലും സംസ്ഥാന സർക്കാർ തള്ളുന്നത് അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം നടപടികൾ ഒന്ന് സ്വീകരിച്ചേ മതിയാകൂ എന്ന് തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു നിയമങ്ങൾ ജനങ്ങളുടെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നതാണ് ബില്ലുകൾ പിടിച്ചു വെച്ച് തമിഴ്നാട് ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണ് നിയമസഭാ ബില്ലുകൾ വീണ്ടും പാസ്സാക്കി അയച്ചാൽ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമില്ല ആദ്യ ബില്ലിൽ നിന്ന് വ്യത്യസ്തമെങ്കിലേ ഇതിന് അധികാരമുള്ളൂ ഗവർണർക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ല ഭരണഘടനയിൽ വീറ്റോ അധികാരം നൽകിയിട്ടില്ല ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത് അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ല സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു ഇതെല്ലാം കേരള ഗവർണറായ രാജേന്ദ്ര ആർലേക്കർ അനുസരിക്കുകയും ചെയ്തു സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഇതേക്കുറിച്ച് ഗവർണർ പരസ്യമായി എതിർ നിലപാട് സ്വീകരിച്ചെങ്കിലും നിലവിൽ ഇത് പാലിച്ച് മുന്നോട്ട് പോകാമെന്നാണ് ആർലേക്കറിന്റെ തീരുമാനം ഇതിനിടയിലാണ് വിവാദം ഉണ്ടായതും സർക്കാരുമായി ഗവർണർ വീണ്ടും അകലുന്നതും അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഗവർണറുടെ നീക്കം നിർണായകമായി മാറുകയും ചെയ്യും